Venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ജയിലിൽ നല്ല നടപ്പാണ് എന്ന് അധികൃതർ കഴിഞ്ഞ ദിവസം തന്നെ വിശദീകരിച്ചിരുന്നു. ഇത് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തുവന്ന വാർത്തയാണ്. എന്തുകൊണ്ട് പെട്ടെന്ന് സ്വിച്ച് ഇട്ടതുപോലെ അഫാൻ നല്ല നടപ്പിന് വിധേയമായി എന്ന ചോദ്യം പലരിൽ നിന്നും ഉയർന്നിരുന്നു. എന്നാൽ സത്യത്തിൽ അഫാൻ നല്ല നടപ്പ് ഉള്ള വ്യക്തി തന്നെയാണ്. വീട്ടിൽ ചെയ്തു കൂട്ടിയ കെടുകാര്യസ്ഥയും സാമ്പത്തിക അച്ചടക്ക ഇല്ലായ്മയുമാണ് അഫാനെ ഈ വഴിയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. പോലീസ് അടക്കം ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. മാത്രമല്ല, ഈ ഒരു കൂട്ടക്കൊലപാതകം നടന്നതിന് ശേഷം നാട്ടുകാരായാലും വീട്ടുകാരായാലും അഫാനെ കുറിച്ച് പറഞ്ഞത് ഒരൊറ്റ കാര്യമാണ്: അവൻ നല്ല കുട്ടിയായിരുന്നു, എല്ലാവരോടും നന്നായി പെരുമാറുന്ന കുട്ടിയാണ്, എന്ത് ആവശ്യത്തിനെത്തിയാലും ചിരിച്ചുകൊണ്ടേ സംസാരിക്കാറുള്ളൂ, സ്വന്തം അനിയനെ മകനെ പോലെയാണ് കണ്ടത്, സുഹൃത്തുക്കളെയൊക്കെ മച്ചാനെ എന്ന് വിളിച്ച് അടുത്ത് ചേർത്ത് നിർത്തുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെ കൊലപാതകം നടത്തി കഴിഞ്ഞാൽ പിന്നെ അഫാൻ ആള് പഴയ പോലെ തന്നെയാണ്. ആ പാവം അഫാൻ, അതേ പാവം അഫാനെ ഇപ്പോൾ ജയിലിൽ കാണാൻ സാധിക്കുന്നുണ്ടും. എല്ലാ കേസ് അന്വേഷണത്തോട് കൃത്യമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ തന്നെ മാറി ഇപ്പോൾ കൃത്യമായി അഫാൻ കാര്യങ്ങൾ എണ്ണി എണ്ണി ഓരോന്നായി വ്യക്തമായി തന്നെ പറയുന്നുണ്ട് എന്ന് കൃത്യമാക്കുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നിലവിൽ അഫാന് ആത്മഹത്യാ പ്രവണത ഇല്ല എന്ന് ജയിൽ അധികൃതർ വ്യക്തമാക്കുകയാണ്. ആത്മഹത്യ പ്രവണത ഉള്ളതിനാൽ തന്നെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. അഫാനെ നോക്കാൻ മാത്രം പുറത്ത് കാവലിനായി മൂന്ന് പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. കാവൽ നിന്ന പോലീസുകാരിൽ ഒരാൾ കുഴഞ്ഞു വീഴുന്നതും നേരത്തെ വാർത്തകൾ വന്നിരുന്നു. അഫാൻ ഉറങ്ങാതെ രാത്രിയിൽ സെല്ലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാരണം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും ഡ്യൂട്ടിയിൽ അത്രയും നേരം തന്നെ നിൽക്കേണ്ട ഒരു ഗതികേടിൽ വന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് പോലീസ് ഉദ്യോഗസ്ഥർ തലകറങ്ങി വീണതും. അതിന് പിന്നാലെ തന്നെയാണ് ഈ ആദ്യ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരാനിരുന്ന അഫാൻ ഇതേ തല തലകറങ്ങി നാടകമൊന്ന് പയറ്റാമെന്ന് വിചാരിക്കുകയും അത് കയ്യോടെ തൂക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ അഫാനെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കിൽ നിരീക്ഷണം തുടരാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. നിലവിൽ ജയിലിൽ യു ടി ബ്ലോക്കിലാണ് അഫാൻ ഉള്ളത്.
വെഞ്ഞാറമൂട് കൂട്ട കൊലപാതകം കേസിലെ അഫാനെ കുറിച്ചാണ് നമ്മളിപ്പോ കേട്ടത്. അയ്യോ പാവം എന്നൊക്കെ തന്നെയാണ് ഇവിടെ പറയുന്നത്. അവനിപ്പം അതായത് അഞ്ച് കൊലപാതകങ്ങളിലേ അവൻ ചെയ്തോളൂ. ഇപ്പൊ അവനെ നോക്കിയ പഞ്ചപാവം, ഒന്നും അവനെ അറിഞ്ഞൂടാ, ഇള്ള കുട്ടിയാണ്. ഇപ്പൊ ഉമ്മായും ബാപ്പായൊക്കെ കാണണം, തനിക്ക് തെറ്റുപറ്റി എന്നൊക്കെയുള്ള മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നല്ല നടപ്പിനുള്ള കാര്യങ്ങളാണ് ഈ ഒരു ക്രിമിനൽ ചെയ്യുന്നതും. അതും പോലീസുകാർക്കൊക്കെ നല്ല മതിപ്പാണ് ഇപ്പൊ അഫാനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അഫാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നതൊക്കെ. നിലവിലിപ്പം പോലീസിലെ യു ടി ബ്ലോക്കിലാണ് പുള്ളിക്കാരനുള്ളത്. അവിടെ നിന്നുകൊണ്ടാണ് ഉള്ള ഉഡായിപ്പുകൾ അത്രയും കാണിക്കുന്നത്. എന്തായാലും ആത്മഹത്യ പ്രവണത ഇല്ല എന്നാണ് പോലീസുകാർ പറയുന്നത്. നേരത്തെ ആത്മഹത്യ ഭീഷണിയൊക്കെ മുഴക്കിയിട്ടുണ്ടായിരുന്നല്ലേ, ചിക്കനും പൊറോട്ടയും പായൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അപ്പം കൊടുത്തില്ലെങ്കിൽ അതൊക്കെ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞൊരു ഭീഷണി മുഴക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിൽ ഇല്ല എന്നാണ് ഇവിടെ പുറത്തു വരുന്ന വിവരം.
തനിക്ക് തെറ്റ് പറ്റിയതാണ് എന്നും മാതാപിതാക്കളെ കാണണമെന്നും അഫാൻ ഉദ്യോഗസ്ഥരോട് ആഗ്രഹം പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എത്രത്തോളം സ്ഥിരീകരിക്കാൻ കഴിയുമെന്നറിയില്ല. കാരണം കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ ഈ ജയിലിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞ് പുറത്തു വന്ന മുഖ്യധാര മാധ്യമങ്ങളിലടക്കം പുറത്തു വന്ന വാർത്തകൾ തെറ്റാണ് എന്ന് റഹീം അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അഫാൻ തെറ്റുപറ്റി എന്നൊരു കുറ്റബോധം ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇനി നടക്കാൻ പോകുന്ന കേസുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ എന്തൊക്കെയാണ്? കേസുമായി ബന്ധപ്പെട്ട്
അപ്പൊ തനിക്ക് തെറ്റുപറ്റി എന്നുള്ള കാര്യം ഇവിടെ അഫാൻ എടുത്ത് പറയുന്നുണ്ടല്ലേ, ഉമ്മായും വാപ്പായും കാണണം എനിക്ക് തെറ്റുപറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇനി പറയുന്നത് എന്തിനാണ്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്തത് ഇവന്റെ പക്ക ഉടായ്പ തന്നെയാണ് അല്ലേ? ഉടായ്പ എന്ന് പറഞ്ഞാൽ ഇനി പുറത്തിറങ്ങിയിട്ടാണ് ഇനി ബാക്കി അവന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ളവരെയും കൂടെ വകവരുത്താൻ വേണ്ടിയിട്ട് അല്ലേ? പുറത്തിറങ്ങുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ ഇപ്പൊ കാണിക്കുന്നത് അത്രയും നാടകങ്ങളാണ് എന്നുള്ളത് ഒരു സാധാരണ മനുഷ്യർക്ക് പോലും മനസ്സിലാകാൻ സാധിക്കും. അപ്പം ഇതിനെക്കുറിച്ച് നമ്മുടെ റിട്ടയർഡ് ആയ ജോർജ് ജോസഫ് സാറ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ എന്തൊക്കെയാണ് അദ്ദേഹം ഈ ഒരു അഫാൻ കേസുമായി ബന്ധപ്പെട്ട് പറയുന്നത്? കാരണം അദ്ദേഹം ഒരു റിട്ടയർഡ് ഡിവൈഎസ് പി ഓഫീസറാണ്, അതുപോലെ തന്നെ ഒരു അഡ്വക്കേറ്റും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചുള്ള ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിന് അറിയാൻ സാധിക്കും. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
കുറ്റബോധം വന്നോ എന്ന് സംശയം. പോലീസ് അഫാനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്വേഷണം ഏകദേശം പോലീസിന്റെ ഭാഗത്തെ കഴിഞ്ഞിരിക്കുന്നു. ആദ്യത്തെ കേസിന്റെ, വല്യമ്മയെ കൊന്ന കേസിന്റെ കുറ്റചാർജ് ഏകദേശം റെഡിയായി എന്നാണ് മനസ്സിലാകുന്നത്. അതൊരു അറുപത് ദിവസത്തിനകം ചാർജ് ഷീറ്റ് കൊടുക്കും എന്ന് ഞാൻ കരുതുന്നു. കാരണം പിന്നീട് കാര്യങ്ങൾ സുഗമമായിട്ട് പോകും. പോലീസിന് മറ്റ് രണ്ട് കേസ് കൂടെ അന്വേഷണം പൂർത്തിയാക്കി ചാർജ് തയ്യാറാക്കേണ്ടതുണ്ട്. ആദ്യത്തെ കേസ് എന്തായാലും നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പം തന്നെ അന്വേഷണം ഏകദേശം പൂർത്തിയായി എന്ന് കരുതുന്നു. കല്ലറ പാങ്ങോട് പോലീസ് സ്റ്റേഷൻ കേസ് എന്തായാലും അറുപത് ദിവസത്തിനകം കുറ്റചാർജ് കൊടുത്തു കഴിഞ്ഞാൽ ട്രയലിന്റെ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ കോടതിക്ക് സാധിക്കും. ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന കിടക്കുന്ന ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അവിടെ ചില കുറ്റബോധത്തോടെയാണ് ഇയാൾ കഴിയുന്നത്. ആ ജയിലിലെ ഒരു നല്ല കുട്ടിയായിട്ടാണ് ഇയാൾ മുറി കിടക്കുന്നത് എന്നും വരുന്നുണ്ട്.
അത് പ്രത്യേകിച്ച് പറയണ്ടല്ല, പക്ക ഉടായ്പ തന്നെയാണ് ഇവിടെ കാണിക്കുന്നത് അല്ലേ? കുറ്റബോധം, ഇത്രയും കൊലപാതകം ചെയ്തിട്ടാണ് അവന് കുറ്റബോധം. എന്തിനാണ് ഈ ഒരു കുറ്റബോധം? സ്വന്തം സഹോദരനെയും അതുപോലെ തന്നെ പെൺ സുഹൃത്തായ ഫർസാനെയും ഇവരൊക്കെ ഇവനെ എങ്ങനെ കൊല്ലാൻ സാധിക്കുന്നു? അതുപോലെ തന്നെ വയസ്സായ ഒരു മുത്തശ്ശിയെ ശരിക്കും ഇവന്റെ കൈ എങ്ങനെ അതിന് സാധിച്ചു എന്നാണ്. കൈ അവർക്ക് നേരെ ഈ ചിറ്റിയിലെടുത്ത് അടിക്കാൻ ഇവന്റെ കൈ എങ്ങനെ പൊങ്ങി, എങ്ങനെ സാധിച്ചു? ആ ഒരു സമയത്ത് ഇവന്റെ മെന്റാലിറ്റി എന്തായിരുന്നു കാണും? ഒന്നും അല്ലേ. എന്നിട്ട് അവന് കുറ്റബോധം പോലും. എന്ത് വർത്തമാനമാണ് ഈ പറയുന്നത്?
രണ്ടാമത്, എത്ര നല്ല കുട്ടിയായാലും ജയിലിലെ ഏകാന്ത തടവിൽ തന്നെയാണ്. അയാളെ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടാണ് ജയിൽ അധികൃതർ ഇരിക്കുന്നത്. കാരണം ഇയാൾക്ക് സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടെന്ന് പോലീസ് പോലീസിനും അറിയാം, ജയിൽ അധികൃതർക്കും അറിയാം. ഒരു ദിവസം ഇയാൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞപ്പോൾ ഹാൻഡ്കഫ് അയച്ചപ്പം ബാത്റൂമിൽ നിന്ന് വെളിയിൽ ചാടിയ ചരിത്രം നമുക്കറിയാം. അതുകൊണ്ട് അഫാനെ ഇപ്പോഴത്തെ ചിന്ത കൊണ്ടൊന്നും യാതൊരു പ്രയോജനവുമില്ല. ഇയാളെ ഈ കൊലപാതകത്തിന് മുമ്പ് ആ അമ്മ ആരെയെങ്കിലും കൗൺസിലിങ്ങിൽ ഏൽപ്പിച്ച് നല്ല കൗൺസിലർ എടുത്ത് വിട്ടിരുന്നെങ്കിൽ ഈ കൊലപാതകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. കാരണം ഇയാളെ ഇപ്പോൾ ആ സംഭവത്തിൽ ദുഃഖം പേറുന്നുണ്ട്. ഇയാൾ കരഞ്ഞു, അമ്മയപ്പനെയും കാണണം എന്ന് ഇരുപത്തിയൊന്നുകാരൻ പറഞ്ഞു എന്നൊക്കെ വാർത്തകൾ വരുന്നതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം നമുക്ക്, അയാള് കുറ്റബോധത്തിന്റെ വഴി കൂടെയാണ് എന്ന് തോന്നുന്നു. ഇനി കുറ്റബോധം കൊണ്ട് പ്രയോജനമൊന്നുമില്ല. കാരണം കുറ്റം എന്താണെന്ന് മനസ്സിലായി, അത് കോടതിയിൽ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ക്യാപിറ്റൽ പണിഷ്മെന്റോ ലൈഫ് ഇംപ്രസ്മെന്റിലേക്ക് കാര്യങ്ങൾ നീങ്ങും. അതുകൊണ്ട് ഇപ്പോഴത്തെ ആ കുറ്റബോധം നേരത്തെ വേണമായിരുന്നു. അയാൾ ഈ തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അത് ഉമ്മയുടെ അടുത്തെങ്കിലും ഒന്ന് പറഞ്ഞ് അതിൽ നിന്നൊരു മാറി സഞ്ചരിക്കാനായിട്ട് അവസരം ലഭിക്കുമായിരുന്നു. ആരോടെങ്കിലും പറഞ്ഞിരുന്നെങ്കിലേ, ആ പെൺകുട്ടിയുടെ അടുത്ത് പറഞ്ഞാലും ശരി, അവർക്ക് ചിന്തിക്കാൻ കഴിവുണ്ടോ നമുക്കറിയില്ല, എങ്കിലും ഇയാളെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ കൊലപാതകത്തിന് മാറി സഞ്ചരിച്ചേനെ എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ഇദ്ദേഹം പറയുന്ന ഈ ഒരു കാര്യത്തോട് ശരിക്കും അത് യോജിക്കുന്ന തന്നെയാണ്. ഈ ഒരു ക്രൂരകൃത്യം ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനൊരു മെന്റാലിറ്റി ഇവന് ഉണ്ടാകുമെന്നുള്ള ഒരു ബോധ്യം, അല്ലെങ്കിൽ ചെറുതായിട്ടെങ്കിലും ആ ഒരു മാതാവിനോ അല്ലെങ്കിൽ ഫർസാനയ്ക്ക് കണ്ടാൽ മനസ്സിലാകേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഫർസാനയുടെ ഒരു വയസ്സും കാര്യം നോക്കുമ്പോൾ അതൊക്കെ ചിന്തിക്കാനുള്ള കഴിവുണ്ടോ ഇല്ലെന്ന് അറിയില്ല. പക്ഷേ മാതാവിന് ഇത് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. ഈ അത്തരം ഒരു സാഹചര്യത്തിൽ ഈ മകനെ കൗൺസിലിങ്ങിന് വിട്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവിടെ ആ മരണങ്ങൾ ഒഴിവാകുമായിരുന്നു അല്ലെ? സ്വയം ആത്മഹത്യ ചെയ്യാനായിട്ടാണ് എല്ലാവരും ശ്രമിച്ചിരുന്നത്. പക്ഷേ മരണം ഒരു ഒന്നിന് പരിഹാരമല്ല, അത് മനസ്സിലാക്കേണ്ടതായിരുന്നു. എന്തായാലും ഈ ഒരു കുറ്റബോധം അവന് ഭയങ്കരമായിട്ട് പേറുകയാണ് എന്നൊക്കെയാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. പുറമേയുള്ള വാർത്തകളിൽ പറയുന്നതും അത് തന്നെയാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ അഫാൻ അല്ല ഇപ്പൊ നമ്മൾ കാണുന്ന അഫാൻ എന്നൊക്കെയാണ് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ പോലും പുറത്ത് പറയുന്നത്.
കാരണം അവസാന കാലഘട്ടത്തിലെ സാമ്പത്തികമായി ഒരു നിവൃത്തിയില്ലാത്തൊരു സ്റ്റേജിലേക്ക് അമ്മയും മകനും എത്തിയെന്നാണ് മനസ്സിലാകുന്നത്. കടബാധ്യത കൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്നുള്ളത് ലോജിക്കായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിലും അതിലേക്കാണ് പ്രതിയുടെ ഇതുവരെയുള്ള കുറ്റബോധങ്ങളും കുറ്റസമ്മതങ്ങളും. അതുകൊണ്ട് കടബാധ്യതയുടെ കാര്യം ഏറ്റവും അവസാന ദിവസത്തെ അമ്മയെ അടിച്ച് പരിക്കേൽപ്പിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊല്ലുന്നതിന് തലേ ദിവസം ആ പെൺകുട്ടി, കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് ഇരുന്നൂറ് രൂപ ഇയാള് ഗൂഗിൾ പേ ഉപയോഗിച്ച് വരുത്തി അതിനകത്ത് നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടാണ് കൊലപാതകത്തിന് പോയത്. നൂറ് രൂപ കൊണ്ട് ഉമ്മയായിട്ട് പോയി ആഹാരം വാങ്ങിച്ച് കഴിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. കാരണം ഒരു പൈസ പോലും കയ്യിലുണ്ടായിരുന്നില്ല. അവസാനം ഇരുന്നൂറ് രൂപ ലഭിച്ചത് ആ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ കാരുണ്യം കൊണ്ടാണ്. അവളുടെ കയ്യിൽ നക്കാപ്പിച്ച പൈസ മാത്രമേ കാണുള്ളൂ. അതിൽ നിന്ന് ഇരുന്നൂറ് രൂപ അടിച്ചെടുത്തു ഈ ഇവൻ. ആ പണം കൊണ്ടാണ് കൊല്ലാൻ പോകാനുള്ള പെട്രോള് ടൂ വീലറിൽ ഒഴിച്ചത്. പിന്നെ അമ്മയും മകനോടെ ആഹാരവും കഴിച്ചു എന്ന് പറയും.
എന്തായാലും ഇപ്പം ചെറിയ കുറ്റബോധത്തിന്റെ സഞ്ചാരത്തിലാണ് അയാളെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല, അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഇയാളെ ജയിലിലെ പ്രത്യേക ഒരു ബ്ലോക്കിലാണ്, യു ടി ബ്ലോക്കിലാണ് ഇയാളെ ഇട്ടിരിക്കുന്നത്. എപ്പോഴും അയാളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും.
ഇത് ഇദ്ദേഹം പറയുന്ന വാക്കുകൾ, അതായത് പെൺകുട്ടിയിൽ നിന്ന് ഇരുന്നൂറ് രൂപ കടം വാങ്ങിച്ചാണ് കഴിഞ്ഞ തലേ ദിവസം വരെ വണ്ടിയിൽ പെട്രോൾ അടിച്ചതും അതുപോലെ തന്നെ ഫുഡ് കഴിച്ചതൊക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവരുടെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല. എന്നാൽ കടങ്ങളോ മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ കടങ്ങളും. ഇതൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? സ്വന്തം ഭർത്താവ് പോലും അറിയാതെ ഇത്തരത്തിലുള്ള കടങ്ങൾ വാരി വലിച്ചിടുന്നത്. ശരിക്കും ഇവിടെ മാതാവായ ഷെമീന ശരിക്കും ഇതിലൊരു കുറ്റക്കാരി തന്നെയാണ്. അവർക്കും സമാനമായിട്ടുള്ള ഒരു ശിക്ഷ തന്നെ കൊടുക്കണം അല്ലേ? ഒരു അറസ്റ്റ് അവർക്കും രേഖപ്പെടുത്തണം. കാരണം ഈ ഒരു മാതാവിനെ എല്ലാം അറിയാമായിരുന്നു. പക്ഷേ മകൻ ഇത്തരത്തിൽ ഒരാളെ കൊല്ലുമെന്നുള്ളത് അവര് വിചാരിച്ചില്ല. പക്ഷേ സ്വയം മരിക്കാം, അല്ലെങ്കിൽ അഫ അഫ്സാനും അഫ്സാനും അതുപോലെ ഈ ഒരു മകൻ, ഇവർ മൂന്ന് പേര് മരണപ്പെടുമെന്നുള്ള കാര്യം അറിയാം. ഇനി മറ്റുള്ളവരുടെ മരണം അറിയാമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. അതും ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ഹൈഡ് ചെയ്യുന്നുണ്ട്, പുറത്തൊന്നും പറയുന്നില്ല. അത് ശരിക്കും ഇപ്പോൾ ഈ ഒരു ആരോഗ്യാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്, അല്ലെങ്കിൽ പോലീസ് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ ഉത്തരങ്ങൾ എല്ലാം മണിമണിയായിട്ട് തന്നെ പറയും. അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇതുവരെയും താൻ കട്ടിലിൽ നിന്ന് വീണു വീണു എന്ന് പറഞ്ഞ ആ ഒരു മാതാവ് കഴിഞ്ഞ ദിവസം പോലീസിന്റെ മുറ പോലീസ് മാറി ചോദിച്ചപ്പോഴായിരിക്കാം പിന്നെ മകൻ കൊല്ലാൻ ശ്രമിച്ചതാണ് എന്നുള്ള കാര്യം പുറത്ത് മൊഴി രേഖപ്പെടുത്തിയത്.
ഇയാൾ എന്താ ചെയ്യുന്നതെന്ന് ജയിൽ അധികൃതർ എപ്പോഴും നിരീക്ഷിക്കണം. കാരണം ഏതു വിധത്തിലും ഇയാൾ ഒരു സൂയിസൈഡിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അഞ്ച് കൊലപാതകത്തിന് ഒരു വിശദീകരണം കൊടുക്കാൻ കോടതി കൊടുക്കാൻ ഇയാൾക്ക് കഴിയില്ല. അഞ്ച് പേരുടെ കൊലപാതകത്തെ തീർച്ചയായിട്ടും ശിക്ഷ ഉറപ്പാണ്. അത് ക്യാപിറ്റൽ പണിഷ്മെന്റ് പോകാം. അതേപ്പറ്റിയൊന്നും വലിയ ബോധം ആ കുട്ടിക്കുണ്ടെന്ന് തോന്നുന്നില്ല. അജ്ഞതയാണ് കൂടുതൽ കാര്യങ്ങൾ, അജ്ഞത കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇതുവരെയുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് പല അഭിപ്രായങ്ങളും വെളിയിൽ വന്നെങ്കിലും സാമ്പത്തിക ഞെരുക്കം കൊണ്ടും ഒരു പൈസ ഇല്ലാത്തൊരവസ്ഥ അവസ്ഥ കൊണ്ടും തങ്ങളെ ശിക്ഷിക്കാൻ തയ്യാറായ ബന്ധുക്കളെയും തങ്ങളെ മോശമായി ചിത്രീകരിച്ചതും അധിക്ഷേപിച്ചതുമായ ആൾക്കാരെ തന്നെയാണ് കൊന്നതെന്നാണ് അഫാന്റെ വാദം. അതുപോലെ തന്നെ പണം ചോദിച്ചിട്ട് തന്നില്ല, മാല ചോദിച്ചിട്ട് തന്നില്ല, അതുകൊണ്ടാണ് വല്യമ്മയെ കൊന്നത്. തങ്ങളെ അധിക്ഷേപിച്ച ആളാണ് അപ്പന്റെ ചേട്ടനും ചേട്ടന്റെ ഭാര്യയും, അതുകൊണ്ട് അയാളെ കൊന്നു എന്ന് പറയുന്നു. പിന്നെ അങ്ങനെയാണെങ്കിൽ തൻ്റെ ഒപ്പം നിന്ന അമ്മയെ എന്തിനാണ് തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്? അതിന് ഒരു വിശദീകരണം മകന് തരാൻ കഴിയില്ല. എല്ലാവരും കൂടെ ചത്ത് ഇവനോട് ചാകാനാണ് ഉദ്ദേശിച്ചെങ്കിൽ ഇയാൾ ചാകാൻ തയ്യാറായില്ല എന്നുള്ള വസ്തുത അവിടെ നിൽക്കുന്നുണ്ട്. അയാള് എലിവിഷം അല്പം കഴിച്ച് പോയെന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് പോലീസിൽ പോയി കീഴ് കീഴടങ്ങിയത്. ഇവരെല്ലാം കൊന്നിട്ട് തനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണല്ലോ പോലീസിൽ പോയി കീഴടങ്ങിയത്. എന്തായാലും ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് ദിവസം ആകാൻ പോകുന്നു.
അറുപത് ദിവസത്തിനകം കല്ലറ പാങ്ങോട്ടുള്ള ചാർജ് ഷീറ്റ് കൊടുക്കും. പിന്നീട് പോലീസിന് മറ്റു രണ്ട് കേസിനകത്തും ഒരു തൊണ്ണൂറ് ദിവസത്തിനകം ചാർജ് ഷീറ്റ് കൊടുക്കാൻ സാധിച്ചേക്കും. ഫോറൻസിക്കിന്റെ ചില റെക്കോർഡുകൾ, ചില റിപ്പോർട്ടുകൾ പോലീസിനെത്തിയാൽ ആ ഒരു താമസം മാത്രമേ ഉള്ളൂ. ഇൻ ആന്റിസിപ്പേഷൻ അത് ആ ആ റിപ്പോർട്ട് കിട്ടാനായിട്ട് താമസം എടുക്കുന്നെങ്കിൽ പോലീസിന് കുറ്റചാർജ് കൊടുക്കുന്നതിന് തടസ്സമില്ല. പിന്നീട് ആ റെക്കോർഡ് കോടതിയിൽ ഹാജരാക്കിയാലും മതി.
എനിക്ക് മനസ്സിലാത്ത ഈ ഒരൊറ്റ കാര്യമാണ്. കാരണം എല്ലാവരും മരിക്കാൻ വേണ്ടിയിട്ട് പ്ലാനിങ് ആയിരുന്നു, ആത്മഹത്യ ചെയ്യാനുള്ള പ്ലാനിങ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവൻ എല്ലാവരെയും കൊലപ്പെടുത്തിയിട്ട് ചെറിയ തോതിൽ എലിവിഷവും കഴിച്ചിട്ട് പോലീസിനെ പോയി കീഴടങ്ങി, സാറേ ഞാൻ എലിവിഷം കഴിച്ചു എന്ന് പറയുന്നു. അപ്പം ഇവനവിടെ മരിക്കാനുള്ള ആഗ്രഹമില്ലായിരുന്നല്ലോ. അങ്ങനെയുള്ളവ എന്തിനാണ് മറ്റുള്ളവരെ കൊന്നത്? താനും ഉമ്മായും മരിച്ചാൽ അഫ്സാൻ ഒറ്റയ്ക്കാകും, അതുപോലെ താനും മരിച്ചു പോയാൽ ഫർസാന ഒറ്റയ്ക്കാകും എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ തന്നെയാണ് ഈ ഒരു പിടിക്കപ്പെട്ട സമയത്ത് അഫാൻ പറഞ്ഞിരുന്നത്. എന്താണ്, അതായത് ഇവരുടെ ഇടയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ വേറെ ഉണ്ട്, പക്ഷേ പുറത്തൊന്നും വരുന്നില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഇനിയും ഈ ഒരു കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പോലീസുകാർ നല്ല രീതിയിൽ അന്വേഷണം നടത്തുക. കാരണം ഈ ഒരു അവസ്ഥയിൽ ഷെമീനായി കൂടുതൽ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ ആരോഗ്യസ്ഥിതി ആണ് എന്നൊക്കെ പറഞ്ഞു അതൊരു തടയാണ്. പക്ഷേ ഇതിന് പിന്നിൽ നല്ലൊരു എന്തോ ഒരു ഹൈഡിങ് ആയിട്ടുള്ള സംഭവമുണ്ട്. അത് പുറത്തു വന്നാലാണ് ശരിക്കും ഈ ഒരു മരണ കാരണം അറിയാം. കാരണം ഇവനും മരിക്കാൻ തീരുമാനിച്ച് ഇവ എന്തുകൊണ്ട് ഒരു നിസ്സാരമായ എലിവിഷം കഴിച്ചിട്ട് അത് പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയിട്ട് ഞാൻ എന്നിട്ട് പറയും ഞാൻ എലിവിഷം കഴിച്ചു സാറേന്ന്, എന്നിട്ട് അവിടെ രക്ഷപ്പെടാനുള്ള ഒരു പിന്നെ ഈ ഒരു കുറ്റ തെളിവെടുപ്പൊക്കെ കണ്ട സമയത്ത് തന്നെ അവന്റെ മുഖത്ത് യാതൊരു കുറ്റബോധവും ഒരു കൂസലും ഒന്നും നമ്മൾ കണ്ടില്ല. അപ്പൊ അതൊക്കെ തന്നെ ഒരുപാട് സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ സംശയാസ്പദമായ ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൃത്യമായിട്ടുള്ള ഉത്തരം ഇപ്പോഴും കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിശയം എന്ന് പറയുന്നത്. ശരിക്കും ഈ ഒരു മാതാവിനെ അറിയാം എന്താണ് സംഭവം എന്നുള്ളത്, ഈ ഒരു മാതാവായ ഷെമിക്ക് അറിയാം. നീ അതും റഹീമിനും അറിയാം ഈ ഒരു അഫാനും അതുപോലെ ഷെമിക്കുമാണ് ഈ കാര്യങ്ങൾ എന്തിനാണെന്നുള്ളത്. പക്ഷേ സ്വന്തം ഭർത്താവിനോട് പോലും ഇവർ പറയുന്നില്ല. അവരുടെ ആ മനുഷ്യന്റെ സ്ഥിതിയാണെങ്കിൽ അതിനേക്കാൾ ഏറെ കഷ്ടമാണല്ലേ. പാവം പാവം ഗൾഫിൽ കഷ്ടപ്പെട്ടത് ഈ ഒരു മക്കൾക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു, മക്കൾക്കും ഭാര്യയ്ക്കൊക്കെ വേണ്ടിയിട്ടായിരുന്നു. പക്ഷെ ഇന്ന് അദ്ദേഹം അനുഭവിക്കുന്നതോ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന ഇളയ മോനെ പോലും നഷ്ടപ്പെട്ട് ആ ഒരു വേദന ആ ഒരു മാതാവായ ഷെമിക്ക് അവരുടെ മുഖത്ത് കാണുന്നില്ല. ഇപ്പോഴും മോനെ പുറത്തിറക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് ആ ഒരു ഉമ്മയായ ഷെമിക്കുള്ളത്. അപ്പം ശരിക്കും പറഞ്ഞാൽ സത്യങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. അത് പുറത്തു വന്നാൽ മാത്രമാണ് യഥാർത്ഥ കാരണം എന്താണ് ശരിക്കും ഇതിനുള്ള ഉത്തരം, കൃത്യമായിട്ടുള്ള ഉത്തരം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.